टू हंड्रेड दो
ടു തൗസൻഡ് രണ്ട് പേർക്ക് ഓക്കെ.
हाँ हाँ टू हंड्रेड दो खाना। टू हंड्रेड इसको दो। काम होएगा नहीं, काम होएगा।
ഇത് സ്കൂളല്ലേ? സ്കൂളല്ലേ? സ്കൂൾ, നമുക്ക് അപ്പുറം പോവാം.
സ്കൂളല്ലേ, ഇവിടെ നിന്ന് ഒച്ച വെക്കണ്ട, നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാം. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് അവർ വകവെക്കുന്നതേ ഇല്ല. ധാരാവിക്കും ജി ബി റോഡിനും എന്തോന്ന് സ്കൂള്.
না পারলে দিদি যাও না, জানো তুই পাওয়া যাবে যাইবা না।
ഇത് സ്കൂള്.
നീ എന്നെ കണ്ടുപിടിച്ച് മാറ്റിയതല്ലേ? ഇതൊക്കെ പാൻ മസാല കേട്ടാ. പുള്ളി നമ്മളെ കണ്ടുപിടിച്ച് മാറ്റിയത്. അതേ കണ്ടില്ലേ, കണ്ടില്ലേ? ദേ ഇതൊക്കെ സാധനങ്ങളാ നമ്മളെ ക്യാമറ ആയിട്ട് ഇറങ്ങിയെടുത്ത് മാറ്റിയേക്കണേ അത്.
ഞായറാഴ്ച ദിവസം ഭായിമാര് മയക്കുമരുന്നുകളും അതേപോലെ മറ്റ് ലഹരി വസ്തുക്കൾ, പാൻ മസാല, പുകയില തുടങ്ങിയ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നത് കണ്ടോ? നമ്മൾ ക്യാമറ പിടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ കുറേ ആളുകൾ അത് ഭയന്നിട്ട് ഈ സാധനങ്ങളെല്ലാം ഒളിപ്പിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ മറ്റ് ചില ആളുകൾ
കൂടെ പോയിട്ട് ഞാനവരെ ബായിനെ പിടിച്ചു. പക്ഷെ കുറച്ച് സാധനം ഉണ്ടായുള്ളൂ. അതുമാതിരി എൻ്റെ വണ്ടിയിൽ രണ്ട് ദിവസം കയറി അവരെ പിടിക്കാൻ ചോദിച്ചപ്പോൾ അവൻ നാട് വിട്ടു. അപ്പോൾ ഇതുപോലെ ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ കൊച്ചു കുട്ടികൾ, അറിവ് വെച്ച് വരുന്ന കുട്ടികൾ മൊത്തം ഇപ്പോൾ മറ്റത് അമ്മിഞ്ഞപ്പാലോ അപ്പോ എന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു. ഇപ്പോൾ എം ഡി എം എയോ കഞ്ചാവോ ഇല്ലാതെ ജീവിക്കില്ലാത്ത കണ്ടീഷനിലൊക്കെ വന്നെ.
ഒരു പിതാവാണ് ഇത് പറയുന്നത്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് മുമ്പ് അമ്മിഞ്ഞപ്പാലൊക്കെ കൊടുത്തായിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കഞ്ചാവും എം ഡി എം എയും പോലെയുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ കൊടുക്കേണ്ട അവസ്ഥയെത്തി. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് അറിയാമോ? ഇത് നടക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? മറ്റെങ്ങുമല്ല, ബീഹാറിലോ ആസാമിലോ അങ്ങ് മറ്റൊരു സ്റ്റേറ്റിലുമല്ല, നമ്മുടെ കേരളത്തിൽ നമ്മുടെ കൺമുമ്പിൽ പെരുമ്പാവൂരിൽ നടക്കുന്ന കാര്യങ്ങളാണ്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് അവിടെയുള്ളവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. പ്രതികരിക്കുന്നവരുടെ വാ മൂടിക്കെട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെ, ഈ വീഡിയോ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇതെത്തിക്കണം. കാരണം നാളെ എനിക്കും നിങ്ങൾക്കും വളർന്നു വരുന്ന ഓരോ പെമ്മക്കൾക്കും ഈ വീഡിയോ കൊണ്ട് ഒരു പ്രയോജനമേലും ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ ഇനിയും ജിഷമാരും അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ അവിടെ കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥത്തിലെ അവരെ കൊന്നത്, ഇതെല്ലാം ചെയ്തത് ഈ പറയുന്ന ലഹരി എന്നുള്ള ഒരു സംഭവം ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് കേരളത്തിൽ നിയമമിരിക്കെ ഈ പറയുന്ന പെരുമ്പാവൂരിൽ ഇത് സുലഭമായി ലഭിക്കും, പെണ്ണ് ലഭിക്കും. അവർ പബ്ലിക്കായിട്ട് അവിടെ കുത്തിവെക്കുന്നു കൈകളിലേക്ക്. എന്ത്? ഈ മാരകമായിട്ടുള്ള ലഹരി. ഇത് കുത്തിവെക്കുന്നത് ഈ പോലീസുകാരുടെ കൺമുമ്പിൽ വെച്ച്, അവിടുത്തെ ജനങ്ങളുടെ കൺമുമ്പിൽ വെച്ച്. എന്നിട്ട് പോലും അവർക്ക് ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത, അവരൊരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത്, അവർക്ക് ഇത് മേടിക്കാൻ കാശില്ലാതെ വരുമ്പോൾ അവർ ഓരോ അമ്മമാരുടെയും ഓരോ പെങ്ങന്മാരുടെയും മാല പൊട്ടിക്കാനും അവരെ കൊല്ലാനും അവരുടെ പൈസ അടിച്ചു മാറ്റാനുമായിട്ട് ഇവർ തെരുവിലിറങ്ങും. അതുമൂലം സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ അല്ല, സ്നേഹം കൊണ്ട് നമ്മുടെ നമ്മുടെ സർക്കാർ വിളിക്കുന്ന അതിഥി തൊഴിലാളികൾ, ഇവന്മാരെ നിയന്ത്രിച്ചില്ല എങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്നത് കണ്ണുനീരിന്റെ അങ്ങേയറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. അത് കിട്ടാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ പെരുമ്പാവൂരിന്റെ വിഷയം ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാൽ അവിടെ നിയമ നടപടികളോ ഇവരെ ഒ- ഒഴിവാക്കലോ ഇവരുടെ റെഡി ചെയ്ത് ഇവരുടെ കയ്യിൽ നിന്ന് എല്ലാം നീക്കം ചെയ്യുകയോ ഇവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഇവരെ പിടിച്ചോണ്ട് പോകുന്നു, ഇവർ മുപ്പതിനായിരം രൂപയോ ഇരുപതിനായിരം രൂപയോ കൊണ്ട് കാശ് കൊടുക്കുന്നു, അവർ ഇറങ്ങി വരുന്നു. ഇവർക്ക് എന്തുമാകാം എന്ന രീതിയിലേക്ക് ആയിത്തീരുകയാണ്.
നീ എന്നെ കണ്ടുപിടിച്ച് മാറ്റിയതല്ലേ? ഇതൊക്കെ പാൻ മസാല കേട്ടാ. പുള്ളി നമ്മളെ കണ്ടുപിടിച്ച് മാറ്റിയത്. അതേ കണ്ടില്ലേ, കണ്ടില്ലേ? ദേ ഇതൊക്കെ സാധനങ്ങളാ നമ്മളെ ക്യാമറ ആയിട്ട് ഇറങ്ങിയെടുത്ത് മാറ്റിയേക്കണേ അത്.
ഞായറാഴ്ച ദിവസം ഭായിമാര് മയക്കുമരുന്നുകളും അതേപോലെ മറ്റ് ലഹരി വസ്തുക്കൾ, പാൻ മസാല, പുകയില തുടങ്ങിയ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നത് കണ്ടോ? നമ്മൾ ക്യാമറ പിടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ കുറേ ആളുകൾ അത് ഭയന്നിട്ട് ഈ സാധനങ്ങളെല്ലാം
നിങ്ങൾ കണ്ടോ, ഇരിക്കുന്നതെല്ലാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ്. ഇതൊക്കെ വിൽക്കുന്നവന്മാരെ ഇവന്റെയൊക്കെ മുഖം കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ അവനൊരു ഒരു ഒരു പേടി എന്ന് പറയുന്നതുണ്ടോ? ഇവൻ ക്യാമറയും പിടിച്ചോണ്ട്, ഈ പയ്യൻ ക്യാമറയും പിടിച്ചോണ്ട് ചെല്ലുമ്പോൾ പോലും അവന് ഒരു കൂസലും ഇല്ല. അവൻ നിൽക്കുകയാണ്. അവനിങ്ങനെ ഉം എന്താ വേണേലും ചെയ്യടാ, ഞാൻ കൊടുക്കേണ്ടിയവർക്ക് പൈസ കൊടുക്കുന്നുണ്ടെന്നുള്ള ധാർഷ്ട്യം കൊണ്ട് അവൻ നിൽക്കുകയാണ്. ഏഹ് എന്നിട്ട് ദേണ്ട ഇവൻ ഇവൻ പാൻ മസാല വിൽക്കുന്നവനാണ്. അവൻ ഈ ഇവർ ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ അവൻ മൂടി വെച്ചിട്ട് അവൻ പോവുകയാണ്. ഏഹ് എത്ര പബ്ലിക്കായിട്ടാണ് അവിടെ ഇട്ട് വിൽക്കുന്നത്. നാട്ടുകാർക്ക് പ്രതികരിച്ചുകൂടെ? അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. രാഷ്ട്രീയക്കാരുടെയും പോലീസുകാരുടെയും അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഒത്താശ കൊണ്ട് ഇവർ നടക്കുന്നു. ബംഗാളികളെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് സംരക്ഷിക്കുന്നു. ഇതുമൂലം കേരളത്തിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും വരെ ഭീഷണിയാണ് എന്നുള്ള കാര്യം ഓരോരുത്തരും മറക്കരുത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പബ്ലിക്കിൽ ഇരുന്നു കൊണ്ട് ഇവന്മാർ കുത്തിവെക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. ഇവിടെ നിങ്ങൾ ഈ കണ്ടോ, ഈ പറമ്പില് മറ്റേ തൂറാനിരിക്കുന്നതൊന്നുമല്ല, ഇവിടെ അവന്മാരിരുന്നിട്ട് സാധനം കുത്തിവെക്കുകയാണ്. ഇത് എത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണെന്നറിയാമോ? പലരും കുത്തിവെച്ച സാധനം കുത്തിവെക്കുന്നത് മൂലം ഉണ്ടാകുന്ന എച്ച് ഐ വി പോലെയുള്ള വൈറസുകൾ, അതുമൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ, ഇവന്മാര് ഇതൊക്കെ അടിച്ചു കയറ്റുമ്പോൾ എത്ര പേരാണ് തീർന്നു പോകുന്നതെന്നറിയാമോ? ഇത് ഇവരൊന്നുമല്ല, ബംഗാളികളും ആസാം അവർ മാത്രമല്ല, ഇപ്പൊ മലയാളികളും പലയിടത്തുനിന്നും വന്നിട്ട് ഇത് കളക്ട് ചെയ്യുന്നുണ്ട്. ഇതവിടെ സുലഭമായിട്ട് ലഭിക്കുന്നു. ഇത് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ പോലും ഇതിന് അഡിക്റ്റാണ്. ഓരോ അച്ഛൻ പറയുന്ന വാക്കുകൾ കേൾക്കണം. അദ്ദേഹം പറയുന്നത് അമ്മിഞ്ഞ പാല് കുടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മക്കൾ ഇപ്പോൾ ഈ ലഹരിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങൾ, മയക്കുമരുന്ന്, എം ഡി എ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സ്കൂളിന്റെ മുമ്പിൽ പോലും ഇവന്മാർ ഇത് ഉപയോഗിക്കുകയും ഇത് വിൽക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ ഒരു നടപടി പോലും പോലീസോ ഭരണാധികാരികളോ എടുക്കുന്നില്ല. അവരെടുക്കുന്നുണ്ടെങ്കിൽ ഇവര് വന്ന് പേരിന് വേണ്ടി ഒന്ന് അറസ്റ്റ് ചെയ്യും, കൊണ്ടുപോകും, പിന്നെ അവന്മാർ അതേ ബിസിനസ് ചെയ്യുന്നു. ഏഹ് അവർക്ക് തക്കതായിട്ടുള്ള ഒരു താക്കീതോ തക്കതായിട്ടുള്ള ഒരു ശിക്ഷയോ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവരത് ചെയ്യുമോ പിന്നെയും? ഇല്ലല്ലോ. അത് ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇതെല്ലാം. എന്തായാലും ഇതിനെക്കുറിച്ച് ബംഗാളി ചെറുക്കൻ തന്നെ പറയുന്ന കാര്യം കേട്ടു നോക്കണം. അവൻ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടേ.
ഓരോ ദിവസം ശമ്പളം ഉണ്ട് ആൾക്കാർ ഇത് ചെയ്യും, ഇതടിക്കും, സാധനം മേടിക്കും, വീട്ടിൽ തന്നെ പൈസ മേടിക്കും. പിന്നെ കുറേ ആൾക്കാർ കള്ളമാരായി പോയി. വേറെ വണ്ടി വണ്ടിയിൽ പോവും, ഫോൺ മേടിക്കും, വേറെ ആൾക്കാർ തന്നെ കള്ളമെടുക്കും. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ കള്ളമായി കള്ളമായി പോയി, കള്ളമായി പോയി.
അതായത് മോഷണം നടത്തും, മോഷ്ടിക്കും.
അതാ ആ അതാ ജോലിക്ക് പോകെ അത്ര പൈസ കിട്ടിയിട്ടില്ല. ഒരു സാധനം രണ്ടായിരം രൂപ ആയിപ്പോ. പിന്നെ രണ്ടായിരം രൂപ ഒരു ദിവസം ശമ്പളം രണ്ടായിരം രൂപ ഉണ്ടാവില്ല.
അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മോഷണം നടത്തുന്നത്,
പിന്നെ ആ പിന്നെ ഈസിങ് ചെയ്യപ്പം
കണ്ടോ, കുറെ പേര് കള്ളന്മാരായി മാറിയെന്ന്. ഇവന്മാർക്ക് ഇത് കിട്ടാതാകുമ്പോ ഇവന്മാര് മോഷ്ടിക്കും, ഇവ മോഷ്ടിക്കാൻ ഇറങ്ങും. അങ്ങനെ എത്ര എണ്ണം കള്ളന്മാരായി പോയി എന്ന് ഈ ഒരു ബംഗാളി ചെറുക്കൻ പറയുകയാണ്. ഇവന്മാർക്കറിയാം അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളത്. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മറുനാടനെ പോലെയുള്ള നിരവധി ഓൺലൈൻ മീഡിയകൾ അവിടെ പോയി ഇത് ഇവരുടെയൊക്കെ ബൈറ്റുകൾ എടുത്ത സമയത്ത് ഒരു ബംഗാളി ചെറുക്കൻ പറഞ്ഞ കാര്യമാണിത്. തീർന്നില്ല, ഇനിയുമുണ്ട്, കേട്ടു നോക്കൂ.
മോഷണം നടത്തുന്നത്.
ആ പിന്നെ ഈസിങ് ചെയ്യപ്പം നിങ്ങൾ നോക്കാം, അവിടെ ഉറക്കം അങ്ങനെ ഇങ്ങനെയൊക്കെ ആവും.
ഉം.
ചിലപ്പം കുറച്ച് ആൾക്കാർ അടി അത് അടിച്ചിട്ടുണ്ട്, അതിന് അങ്ങനെയൊക്കെ ആയിപ്പോവും.
ഉം. ഉം, ഉം, ഉം. അപ്പോൾ മിക്കവാറും എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ആ എല്ലാവരും എവിടെ ഏ എവിടെ പകുതി ഈ പെരുമ്പാവൂരിൽ പകുതി ഹൺഡ്രഡ് പെർസെൻറ്റ് എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ഇപ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭയങ്കര ദൂരെ തന്നെ വരും ഈ പെരുമ്പാവൂരി. ഈ പെരുമ്പാവൂർ ഭയങ്കര ഫേമസ് ആയിപ്പോയി ഈ സാധനം കിട്ടണോ.
ഉം.
ഈ തൃശ്ശൂർ, തിരുവനന്തപുരം, മൂന്നാർ അവിടുത്തെ ആൾക്കാർ വരും ഇവിടെ സാധനം മേടിക്കണോ.
ഈ ബംഗാളികളൊക്കെ,
ആ ബംഗാളി, ആസാമി, ഈ മലയാളി ആൾക്കാർ ഇപ്പോൾ കുറേ മലയാളി ആയിപ്പോയി.
മലയാളികളുമുണ്ട്.
ആ കുറേ മലയാളി മലയാളി എവിടെ ഇപ്പോൾ യൂസിങ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം. ഇവർക്ക് ഈ മലയാളികൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അതാ എനിക്കറിയത്തില്ല.
ഉം.
ഞാൻ വന്നതാ ഇവിടെ.
ഉം.
എവിടെ പനി ഒരേ ഒരേ അരിച്ച രണ്ട്
ഉം.
എൺപത് പെർസെന്റേജ് ആൾക്കാർ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ മലയാളികളുമുണ്ട്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും മൂന്നാറിൽ നിന്നും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട് ഈ സാധനം മേടിക്കാൻ, മേടിച്ച് ഉപയോഗിക്കാൻ. ഉപയോഗിച്ചിട്ട് ലോകത്തിന് നന്മ ചെയ്യാനോ അല്ലെങ്കിൽ അവിടെയുള്ള അവരുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനോ ഒന്നുമല്ല, അവർക്ക് കിട്ടുന്ന ഒരു സുഖത്തിന് വേണ്ടി. അത് കിട്ടാതിരിക്കുമ്പോൾ അവർ കാശിന് വേണ്ടി ചെയ്തു കൂട്ടുന്ന ആക്രമണങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും? ഇപ്പോൾ പറയുന്ന ഗവൺമെന്റ് ഇതിനൊക്കെ ഒരു അറുതി വരുത്തണ്ടേ? പോലീസ് ഇത് നിയന്ത്രിക്കണ്ടേ? പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? കേരളത്തിലുള്ള ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ പൊന്നെ പൂവേ എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഇവർ നാളെ ഓരോരുത്തരുടെ ജീവൻ എടുക്കുമ്പോൾ, ഓരോ അമ്മ പെങ്ങന്മാരുടെ ജീവൻ എടുക്കുമ്പോൾ നിങ്ങൾ അന്നേരം എന്ത് പറയും? എന്ത് പറയും? ഇതിന് ആൻസർ എന്ത് പറയും? ഇവന്മാര് പബ്ലിക്കിൽ ഇരുന്നു കൊണ്ട് ഈ പറയുന്ന മയക്കുമരുന്ന്, എം ഡി എ പോലെയുള്ള കഞ്ചാവ് അടക്കമുള്ള സാധനങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് കയറ്റി അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കും. ഏഹ് പലയിടത്തും ഇങ്ങനെ മരണം സംഭവിച്ചിട്ടുണ്ടെന്ന് ഈ ബംഗാളി ചെറുക്കൻ പറയുന്നുണ്ട്. അതോടെ കേട്ടു നോക്ക്.
എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്?
അതാ ആയിരം രൂപ
എങ്ങനെ ഒരു ക്യാപ്സ്?
ഒരു കുപ്പിയിൽ ആയിരം രൂപ.
ആ, എത്ര പേർക്കത് കുത്തിവെക്കാൻ പറ്റും?
അതാ ആൾക്കാർക്ക് ഇപ്പോൾ ഒരാൾ ചെയ്യും ഞാൻ പത്ത് ലക്ഷം ഷേ എങ്ങനെയൊക്കെ പറയാം.
ഉം. പറഞ്ഞു
ആ ഒരാൾ പറയും തന്നെ ഞാൻ ഇതാ പത്ത് പത്ത് ടൈം യൂസിങ് ചെയ്യും, അതാ യൂസിങ് ചെയ്യാൻ പറ്റും.
പേർക്ക്. ഉം.
ഒരാൾ പറയും ഇല്ല ഞാൻ ഒരു മിക്സിങ് ഒറ്റ ഷോട്ടിൽ അടിക്കാം, ഒറ്റ ഷോട്ടിൽ അടിക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഒരുമിച്ച്. അപ്പോൾ അതടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ലഹരിയാവുമോ?
ആ പിന്നെ ഒരു കുപ്പി ഒറ്റ ഷോട്ടിൽ അടിച്ചെങ്കിൽ ചത്തയാവും, അത്ര പവർഫുൾ ഉണ്ട്. അപ്പം തന്നെ ചത്തയാവും. ഇത്ര ആളെവിടെ മരിച്ചു പോയി അത് അടിച്ചിട്ട് അടിച്ചിട്ട്.
ഉം.
പിന്നെ ബോഡിയൊക്കെ പോവും, ബോഡി ഈ ബോഡിയൊക്കെ നിൽക്കത്തില്ല.
ഉം.
ഏ ഭയങ്കര എങ്ങനെയൊക്കെ പറയാം, പൊക്കോ പവറില്ല. അതാ വലിയ സൈസ് ഉണ്ടെങ്കിൽ ആ ബിഗ് ബിഗ് സൈസ് ആൾക്കാരോ അത് അടിച്ചെങ്കിൽ എങ്ങനെയൊക്കെ ആയി പോവും, ബോഡിയൊക്കെ പോവും പോവും ഓരോ അടിച്ചാൽ തന്നെ പോവും. ആ പിന്നെ ബോഡിയിൽ അതാ.
കേട്ടോ നിങ്ങള്, അടിച്ചെത്രയോ പേരവിടെ മരിച്ചു. ഏഹ് ഓരോന്ന് അടിക്കുന്നവൻ ഒരു വർഷം രണ്ട് വർഷം നിൽക്കും ജീവൻ, അത് കഴിഞ്ഞ് അവൻ തട്ടിപ്പോവും. അത് കഴിഞ്ഞ് ഒരു പിന്നെ സ്റ്റീൽ പേപ്പറിന്റെ അകത്ത് ചുരുട്ടിയിട്ട് എന്തോ ഒരു സാധനം അതും അടിക്കുന്നുണ്ട്. അത് അടിക്കുന്നവനും ഇതുപോലെ തന്നെ പത്ത് വർഷത്തോളം നിൽക്കത്തില്ല എന്ന് ചെറുക്കൻ പറയുന്നു. അത്രമാത്രം ലഹരികൾ അവിടെ വിൽക്കുന്നുണ്ടെന്നാണ് ഈ പയ്യൻ പറയുന്നത്. ഇതൊരു വളരെ വളരെ ദയനീയ അവസ്ഥയാണ്, വളരെ ദയനീയ അവസ്ഥ. ഇത് മാത്രമല്ല, അവിടെ പെണ്ണുങ്ങളുമുണ്ട്. അവിടെ ഇവരുടെ പരിപാടി, ആസാമിൽ നിന്നും അവിടെ നിന്ന് വരുന്ന ഇറങ്ങുന്ന പെൺകുട്ടികൾ, ഇതാണ് അവരുടെ പരിപാടി. മുന്നൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കൊടുത്താൽ അവിടെ പെണ്ണുങ്ങളെ കിട്ടും. ഏഹ് എന്താണ് ഇവിടെ നടക്കുന്നത്? ഈ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? ന്യൂസ് നയൻറ്റീൻ എന്ന് പറയുന്ന ഒരു ചാനല്, ഒരു ഓൺലൈൻ ചാനലാണ്. അവർ ചെന്ന് ഷൂട്ട് ചെയ്ത സമയത്ത് അദ്ദേഹത്തോട് കാണിച്ച കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
टू हंड्रेड दो दो।
ടൂ തൗസൻഡ് രണ്ട് പേർക്ക് ഓക്കെ.
हाँ हाँ टू हंड्रेड दो खाना। टू हंड्रेड इसको दो। काम ही होएगा नहीं, काम होएगा।
ഇത് സ്കൂളല്ലേ? സ്കൂളല്ലേ? സ്കൂള്, നമുക്ക് അപ്പുറം പോവാം.
സ്കൂളല്ലേ, ഇവിടെ നിന്ന് ഒച്ച വെക്കണ്ട, നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാം. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് അവർ വകവെക്കുന്നതേ ഇല്ല. ധാരാവിക്കും ജി ബി റോഡിനും എന്തോന്ന് സ്കൂള്.
ഇത് സ്കൂള്. എനിക്ക് നിങ്ങൾ വേണ്ട, എനിക്ക് അവർ മതി. നിങ്ങൾ വേണ്ട, എനിക്ക് അവർ മതി, എനിക്ക് അവർ മതി.
നിന്നെ ഞാനിവിടെ ഇട്ട് പട്ടിയെ പോലെ തല്ലും എന്നുള്ള ആ ഒരു രീതിയിലേക്കായി പിന്നെ അവരുടെ പോക്ക്.
അവർ വേണ്ട, അവര് അവര് പ്രോബ്ലം.
നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ അവിടെ പട്ടിയെ തല്ലുന്ന പോലെ ഇട്ട് തല്ലുവെന്ന്. എങ്ങനെ ഇരിക്കുന്നു നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത് നടക്കുന്നത്. ഏഹ് വേറെ എങ്ങുമല്ല. ഏഹ് വേറെ സംസ്ഥാനത്ത് പോയിട്ട് വേറെ എന്താ അവിടുത്തെ ആൾക്കാരോട് നമ്മൾ പോയി സംസാരിക്കുന്നതല്ല. നമ്മുടെ കേരളത്തിൽ നമ്മളോട് പറയുകയാണ് യുവമാര്, ആസാ ആസാമിലുള്ളവരും ബംഗാളിയിലുള്ള സ്ത്രീകൾ പറയുകയാണ്, നീ എൻ്റെ കൂടെ വന്നില്ലേ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഇത് മാത്രമല്ല, അത് സ്കൂളിന്റെ മുമ്പിലാണ് പരിപാടി എന്ന് ഓർത്തോണം. അടുത്തതുണ്ട്.
ओ माँ नहीं तो और फाइव हंड्रेड दो मेरे।
എൻ്റെ കയ്യിൽ ഫോണിനോടൊപ്പം ചുരുട്ടി സൂക്ഷിച്ചിരുന്ന പണവും ഫോണും.
വേണ്ട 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 नहीं नहीं വേണ്ട.
ഞാൻ ഇഷ്ടമല്ല, എന്നെ തല്ലും, എന്നെ തല്ലും അവര്. അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ओजे ओजे।
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam government girls higher secondary സ്കൂളിന് മുമ്പിലാണ്. ഞാനിവിടെ വന്ന് നിന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒക്കെ എടുത്തുകൊണ്ട് പോവാണ് മൂന്നാല് ഹിന്ദിക്കാർ പെണ്ണുങ്ങൾ വന്നിട്ട് തന്നെ ബലമായിട്ട് പിടിച്ച്.
സ്കൂൾ മതിലിനോട് ചേർന്നുള്ള ഭയാനകമായ ചില കാഴ്ചകളിതാ.
चलो तो।
എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങളിത് കണ്ടോ? നിങ്ങളിത് കാണുന്നുണ്ടോ? ഇതിനെതിരെ പ്രതികരിക്കൂ, ജനമേ പ്രതികരിക്കൂ. ഇല്ല എങ്കിൽ നമ്മുടെ പെങ്ങന്മാർക്കും നമ്മുടെ സഹോദരിമാർക്കും നമ്മുടെ അമ്മമാർക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇനി ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. പലരും വന്ന് പല രീതിയിൽ ദിലീപിനെതിരെയും പല ആരോപണങ്ങൾക്കെതിരെയും വന്ന് സംസാരിക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകൾ ഇതിനൊക്കെ എതിരെ പ്രതികരിക്കൂ. ഈ പറയുന്ന മയക്കുമരുന്നിനെതിരെയും ലഹരിക്കെതിരെയും പ്രതികരിക്കൂ. ഞങ്ങളെപ്പോലെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളും ഓരോരുത്തരും ഇറങ്ങി പ്രതികരിക്കൂ. എങ്കിൽ മാത്രമേ ഈ പറയുന്ന ലഹരി എന്ന് പറയുന്ന ഈ ഒരു വസ്തു, ഈ പറയുന്ന മയക്കുമരുന്ന്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ ഇവിടുന്ന് തുടച്ചു നീക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ എവിടെങ്കിലും ഇരുന്ന് മീഡിയയുടെ മുമ്പിൽ ഇരുന്ന് വാചകം അടിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഏറ്റവും വലിയൊരു അപകടമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇതിനപ്പുറം നടക്കും. പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം ഇപ്പോൾ വളരെ ഡേഞ്ചർ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. അതിന് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ഇവർ അതിഥി തൊഴിലാളികളല്ല, ഇവർ ഇവർ അന്യ സംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ്. ഇവർ ചെയ്യുന്ന, ഇവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ഇനിയും വരും തലമുറകൾക്ക് ദോഷം ചെയ്യും എന്നുള്ള കാര്യം ഓരോരുത്തരും ഓർത്തിരുന്നാൽ നന്ന്.
കണ്ടുകൊണ്ട് എനിക്ക് ഇഷ്ടികയെടുത്ത് എന്റെ തലക്കടിക്കാൻ ശ്രമിക്കുന്നതും ഉടുപ്പ് കൂട്ടി കുത്തിപ്പിടിക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ട് എനിക്കെന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഭയന്ന് എന്റെ ക്യാമറമാൻ തൊട്ടകലത്തായി സസൂക്ഷ്മം ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് അവരിലൊരു അപകട സൂചന ജനിപ്പിച്ചു. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് എന്നെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോകുവാനുള്ള ശ്രമമായിരുന്നു പിന്നീട് നടന്നത്.
ও মা, আমার হাত ধরবে।
വിട്, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
എന്നെ വിടൂ, ഞാൻ പൊയ്ക്കോട്ടെ, മേലിൽ ഇങ്ങോട്ട് വരില്ല എന്നുള്ള എന്റെ നിലവിളി ഒന്നും അവർ കേട്ടതായി പോലും കണക്കാക്കുന്നില്ല. എന്നാൽ ഇതൊക്കെ കണ്ടും കേട്ടും തൊട്ടടുത്തു കൂടി നടന്നു പോകുന്ന മലയാളി ചേച്ചിമാരും ചേട്ടന്മാരുമുണ്ട്. മറ്റാർക്കോ എന്തോ സംഭവിക്കുന്നു, അതൊന്നും എന്നെ ബാധിക്കില്ല എന്ന ഭാവത്തിൽ അവർ പുല്ലുപോലെ നടന്നു പോകുന്നു. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എനിക്ക് പകരം പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരു കൊച്ചു പയ്യനാണ് ഇതെങ്കിലോ?
সকালে যাত্রা টাইমত এবার করো না, বুঝো? আমি কি হ্যাঁ বুঝ ডাকি আবার এবার।
പ്രബുദ്ധ കേരളം പ്രബുദ്ധ കേരളമാണ്.
আগুন দেখাইলা।
അതായത് എനിക്കൊന്നും അല്ലല്ലോ സംഭവിക്കുന്നത്, വേറെ ആർക്കെങ്കിലും സംഭവിച്ചാൽ എനിക്കെന്താ, എന്റെ നാട്ടിലല്ലല്ലോ സംഭവിക്കുന്നത്, ഇത് പെരുമ്പാവൂരല്ലേ, അല്ലെ എറണാകുളത്തല്ലേ, അവിടെയല്ലേ ഇവിടെയല്ലേ എന്ന് പറയും.
ഇഷ്ടികയെടുത്ത്
നാളെ നമ്മുടെയൊക്കെ വീട്ടിലെത്തുമ്പോഴേ നമ്മൾ പഠിക്കത്തുള്ളൂ. ഇവിടെ ഇദ്ദേഹത്തെ വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടോണ്ട് നിന്ന സ്ത്രീകളുണ്ട്, പിള്ളേരുണ്ട്, അവരൊന്നും പ്രതികരിച്ചില്ല. അതൊരു ചെറുപ്പക്കാരെ ചെറുക്കനെ ആയിരുന്നെങ്കിലോ, ഏഹ് പയ്യന്മാരെ ആണെങ്കിലോ ഇതിനെതിരെയല്ലേ പ്രതികരിക്കേണ്ടത്, അല്ലേ? നിങ്ങൾ നോക്കൂ, ഈ വീഡിയോയിൽ നോക്കൂ, വേറൊരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവന്മാരെ കുത്തിവെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പബ്ലിക്കിൽ ഇരുന്ന് തന്നെയാണ് ഇവന്മാരതൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു നോക്കൂ. ഇത്രയും കാര്യങ്ങൾ നടക്കുന്നിട്ട് പോലും ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രതികരിച്ച് ചെല്ലുന്നവരെ അടിച്ചിരുത്തുകയാണ്. ഇത് മുനിസിപ്പാലിറ്റി അറിഞ്ഞുകൊണ്ട് അവിടെ വിൽപ്പന നടത്തുകയാണ്. അവര് എന്താണ് മൊബൈൽ ഷോപ്പ് എന്ന രീതിയിലൊക്കെയാണ് കച്ചവടം നടത്തുന്നത്. പക്ഷെ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയാണ് വിറ്റുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇതൊന്നും കാണാൻ അവിടെ ആർക്കും കണ്ണില്ല.
ഇത് സ്റ്റോപ്പ് ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല. എന്തുകൊണ്ട്? നല്ല ചിക്കിളി അങ്ങോട്ടെത്തും. പാർട്ടി ഫണ്ടിലേക്ക് അവരെന്തെങ്കിലും ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ മറ്റുള്ളവർ നൂറ് രൂപ കൊടുക്കുമ്പോൾ, സാധാരണപ്പെട്ടവര് അവിടുത്തെ മലയാളികൾ നൂറ് രൂപ കൊടുക്കുമ്പോൾ ഇവർ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് ഇവർക്ക് പാർട്ടി സഹായമായിട്ട് അങ്ങോട്ട് കൊടുക്കും. ഇതാണ് ഇവരുടെ വില. ഇതുമൂലം സംഭവിക്കുന്നത് എന്താണ്? നമ്മളെ സഹായിക്കേണ്ട പാർട്ടി സംഘടനകൾ, നമ്മളെ സഹായിക്കേണ്ട ഗവൺമെന്റ് അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് നമ്മളെ കൊലയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ശരിയായിട്ടുള്ള ഒരു കാര്യം.
ए, क्या करे? सिरंज। हाँ, नाम क्या है तुम्हारा? ए, है? हाँ, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. हाँ, मुश्किल नहीं। हाँ, मैं मैं मेरे को मालूम, मुश्किल नहीं। हाँ, मुश्किल नहीं, कोई मुश्किल नहीं। तुम ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഇത് പെരും.
കണ്ടോ നിങ്ങള്? കുത്തിയിരുന്ന് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചോദിച്ചാൽ നീ പോയി പറയടാ, നീ പോയി പറയടാ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോടാ, ഒരു കുഴപ്പമില്ലടാ, ഇത് എന്റെ നാടാടാ, ഞാൻ ജനിച്ചു വളർന്ന നാടാടാ എന്നൊക്കെയാണ് ബംഗാളികൾ പറയുന്നത്, ആ സ്വദേശികൾ പറയുന്നത്. എടാ, അപ്പൊ അവിടെ ജനിച്ചു വളർന്ന കേരളത്തിലുള്ള ജനങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? കേരളത്തിലുള്ള ഓരോരുത്തരുടെ ജീവൻ വെച്ചിട്ടാണ് ഈ പറയുന്ന ഭരണാധികാരികളും പോലീസും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടികൾ ശക്തമാക്കി മാറ്റിയില്ല എങ്കിൽ നാളെ അനുഭവിക്കാൻ പോകുന്നത് വലിയൊരു അപകടമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇഷ്ടം പോലെ വീഡിയോ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിയമ നടപടികളൊന്നും നടക്കുന്നില്ല. ഇന്നും അവന്മാർ അവിടെ സുഖമായിട്ട് അവിടെ ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു പബ്ലിക്കിൽ സിഗരറ്റ് വലിച്ചാൽ, ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര നടത്തി കഴിഞ്ഞാൽ അവരെയൊക്കെ പിടിക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുന്ന പോലീസെ, നിങ്ങളുടെ കൺമുമ്പിൽ നടക്കുകയാണിത്. ഗവൺമെന്റ് നിങ്ങളുടെ കൺമുമ്പിൽ കാണിച്ചു തരികയാണ് ഓൺലൈൻ മീഡിയകൾ. എന്നിട്ട് പോലും ഇതിനെ ഒരു ഒരു നടപടി എടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതുമൂലം നാളെ അനുഭവിക്കാൻ പോകുന്നത് പല വീട്ടിലും പലരെയും ഇവർ തീർക്കും. ഇവർക്ക് കാശിന് വേണ്ടി ഇവർ പലതും ചെയ്യും. ഇതിനൊക്കെ ഒരു അറുതി വരുത്തിയില്ല എങ്കിൽ എനിക്ക് എന്താണ് ഇതിൽ കൂടുതൽ പറയാൻ പറ്റുക? എന്റെ പൊന്നു പ്രേക്ഷകരെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് അധികാരികളിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കൂ. നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കൂ. സ്ത്രീ ജനമേ, നിങ്ങൾ പ്രതികരിക്കൂ. ഫെമിനിസ്റ്റുകളായിട്ടിരിക്കുന്നവരെ നിങ്ങൾ വാ തുറന്ന് പ്രതികരിക്കൂ. ഇതൊക്കെയാണ് നിങ്ങൾ നിർത്തേണ്ടത്. ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഈ ഈ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പല ആക്രമണങ്ങളും ഇല്ലാതെയാകും. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഇതുപോലെ ലഹരിയുടെ ഉപയോഗവും ലഹരിയുടെ ഒഴുക്കും നിർത്തുക, അതാണ് വേണ്ടത്. ഇതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വരാൻ വേണ്ടി നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.